എല്ലാവർക്കും നമസ്കാരം. കുറ്റിപ്പുറം സ്റ്റേഷനിൽ നിന്നും ഷൊർണൂർ വഴി പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ വഴി പോകുന്ന ട്രെയിനുകൾക്ക് അവിടുത്തെ സ്റ്റേഷൻ കോഡായ ടി സി ആർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് ടി ജി ടി എന്നും കൊടുത്തിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ എഴുപത്തഞ്ചിലധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയക്രമങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പി വൺ, പി ടു എന്നിങ്ങനെ രണ്ട് പേജുകളിലായാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്.